ബിഗ് ബോസ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കൊരു ഗുണപാഠം ഇതിൽ നിന്ന് മനസ്സിലായത്, പ്രണയത്തെ തമാശയിൽ ആർക്കും ഒന്നും കാണിക്കാൻ പറ്റില്ല. പ്രണയം എന്ന് പറയുന്നത് പ്രണയം തന്നെയാണ്. അതിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ഊരിപ്പോരാനോ അല്ലെങ്കിൽ അത് അഭിനയിച്ച് കാണിക്കാനോ ഒന്നും സാധിക്കില്ല. ഇത് തന്നെയാണ് ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കാര്യത്തിലുണ്ടായത്. തുടക്കത്തിൽ അവർ പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കളിച്ച് മുന്നേറാൻ വേണ്ടി ഒരു സ്ട്രാറ്റജി ആയിട്ട് ചിലപ്പോൾ അതിനെ യൂസ് ചെയ്തിരിക്കാം. അഭിനയിച്ച് കാണും. എനിക്കും തോന്നിയിരുന്നു ഇവരുടെ അഭിനയമാണോ എന്നൊക്കെ. പോയി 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 ഇടയിൽ വെച്ച് പിടിക്കപ്പെടും എന്നുള്ള അവസ്ഥയിൽ വന്നപ്പോൾ പരസ്പരം പിരിയണം എന്നുള്ള അവസ്ഥയ്ക്ക് വരെ ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ നടക്കുന്നില്ല. ഒരാൾ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാൾക്ക് വേണം, മറ്റാൾക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് വേണ്ട. ഇതാണ് അവസ്ഥ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞും പോയിക്കൊണ്ടേയിരുന്നു. ഇതിനിടയിൽ വെച്ച് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പരസ്പരം ഇഷ്ടമാണ് എന്നുള്ള ലെവലിലേക്ക് ഉറപ്പായി. പക്ഷേ അത് ഞാൻ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അതിൽ വീഴാതെ നോക്കും എന്നൊക്കെ പറഞ്ഞ് എത്ര ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും ഇനിയും ആ കുഴിയിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഇനി ഈ ഹൗസിനുള്ളിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് എല്ലാവരും ഉറപ്പായിട്ടും ട്രിഗർ ചെയ്യും. ഉറപ്പായിട്ടും ഇവർക്ക് നേരെ എല്ലാവരും അറ്റാക്ക് ചെയ്യാൻ വളരെയധികം ഉറപ്പാണ്. ഇതൊരു ബിഗ് മത്സരമാണ്. ഇവിടെ അയ്യോ പാവമല്ലേ അവരെ വെറുതെ വിടാം എന്നൊന്നും ആരും ചിന്തിക്കില്ല. പറ്റുന്ന ഗ്യാപ്പിൽ എങ്ങനെയെങ്കിലും പുറത്തിടാൻ തന്നെ എല്ലാവരും ശ്രമിക്കുള്ളൂ. അത് മുന്നേ മനസ്സിലാക്കി ഇവർ കളിക്കണമായിരുന്നു എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം പറയൂ. കൂടുതൽ അപ്ഡേറ്റുകൾ ഇനിയും വരുന്നത് നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.